ഹായ് ഓൾ, ഇത് പാറുമോളുടെ സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷനായിരുന്നു ഇരുപതാം തീയതി, ഡിസംബർ ഇരുപത്. അപ്പം ഇന്ന് തന്നെ സ്കൂൾ അടയ്ക്കുകയും ചെയ്യുവാണ്. അപ്പോൾ പാറൂസൊക്കെ എസ് പി സിയിലുള്ളതുകൊണ്ട് ബാക്കിലാണ് കേട്ടോ.
പാവപ്പെട്ട മനുഷ്യരായിരുന്നു. അവർക്ക് കാണാൻ പറ്റിയത് പശുത്തൊഴുത്തിൽ ജനിച്ചതുകൊണ്ടാ. കൊട്ടാരത്തിലെ ജനിച്ചതെങ്കിലോ കാണാൻ പറ്റത്തില്ല.
ഇതുവരെ സംസാരിച്ചത് ഇരുമന സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും അതുപോലെ തന്നെ ഇപ്പോൾ അച്ഛനുമായിട്ടുള്ള ജെയിംസ് എന്ന് പറയുന്നൊരു ആ വ്യക്തിയാണ്. അദ്ദേഹം അച്ഛനാണ്. എൻ്റെ ജസ്റ്റ് ജൂനിയറായിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അതായത് ഞാൻ രണ്ടായിരത്തിലായിരുന്നു പത്താം ക്ലാസ് പാസ് ഔട്ട്, രണ്ടായിരം. ഇദ്ദേഹം രണ്ടായിരത്തി ഒന്നിലാണ്. പക്ഷേ എനിക്ക് എനിക്ക് കണ്ട് നല്ല പരിചയമൊക്കെ തോന്നി. അപ്പം ഞാൻ ചെന്ന് മിണ്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ പൂർവ്വകാല കാര്യങ്ങളൊക്കെ പഴ പഴയ ഇരുമന സ്കൂളിലെ പണ്ട് പഠിച്ചിരുന്ന സമയത്തുള്ള ഓർമ്മകളൊക്കെ അദ്ദേഹം പങ്കിട്ടു. വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ സങ്കടവും ഒരുപാട് ഓർമ്മകളൊക്കെ തോന്നിയ പല കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ പി ടി എയും ടീച്ചേഴ്സും കുട്ടികളൊക്കെ കൂടിയിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് ആണ്. ഇതിപ്പോൾ കുട്ടികളുടെയാണ്. പിന്നെ ഒരു കേക്ക് കട്ടിങ്, കേക്ക് ഷെയർ, എല്ലാവർക്കും പങ്ക് കേക്ക് ഒക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്.
ഒരിക്കൽ കൂടി ഫാദറിന് നന്ദിയുടെയും സ്നേഹത്തിന്റെയും ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിലുള്ള ഒരിക്കലും വാടാത്ത പനിനീർ പൂക്കൾ അർപ്പിക്കുന്നു. Thank you, Father.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദ്യാലയത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ള നമ്മുടെ മാനേജർ ശ്രീ എം I Poly അവർ നമ്മൾക്ക് ആശംസ അർപ്പിക്കാനും ചി- ആ, ആശംസ അർപ്പിക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള മുഖ്യ അതിഥിയായ നമ്മുടെ ജെയിംസ് അച്ഛൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കഥകൾ ഇപ്പോൾ ഇവിടെ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളൊക്കെ ഇവിടെ നല്ല സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക, ടീച്ചർമാരൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നന്ന- നന്നായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക, നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് നമ്മുടെ വിദ്യാലയം.
ഇത് ഇവിടെ പാറുവിൻ്റെ കൂട്ടുകാരിയുടെ അച്ഛനുമാണ്. കഴിഞ്ഞ വർഷത്തെ P T A P T A പ്രസിഡൻ്റായ സുബ്രഹ്മണി എന്ന് പറഞ്ഞ ചേട്ടനാണ്. മണിയെന്നും വിളിക്കാം അദ്ദേഹത്തിനെ. പക്ഷേ ഇപ്പോൾ പി ടി എയിലെ ഒരു മെമ്പർ മാത്രമായിട്ടാണ് അദ്ദേഹം ഉള്ളതെങ്കിലും സ്കൂളിലെ ഏതൊരു കാര്യത്തിനും സജീവമായി നൂറ് ശതമാനവും തൻ്റെ ജോലിക്കിടയിലും ഇവിടെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
ഈ ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ ആ നാടകമൊക്കെ കളിച്ചത്. ആളൊരു കലാ തികഞ്ഞൊരു കലാകാരനും വളരെയധികം എല്ലാ തരം പാടാനും നാടക രചനയ്ക്കും പാട്ട്, പടം വര അതൊന്നും നോക്കണ്ട, പിന്നെ ക്ലേ മോഡലിങ്, എന്തെങ്കിലും ഉണ്ടാക്കുന്നത്, അങ്ങനെ എന്ത് കാര്യത്തിനും വളരെയധികം മികച്ച കഴിവുള്ളൊരു വ്യക്തിയാണ്. പാട്ട് ഞാൻ ഇതിലിടാത്തത് ഇതായാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ, കോപ്പിറൈറ്റ് ആയാലോ എന്ന് ഓർത്തിട്ടാണ് ആ പാട്ട് മാറ്റിയിട്ട് ഇതെല്ലാം ഓടിച്ചോടിച്ച് കാണിക്കുന്നതും പാട്ട് സൈലൻ്റ് ആക്കിയത് കേട്ടോ. ഓക്കെ, അപ്പം എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് കരണ്ടൊക്കെ ഒന്ന് പോയിരുന്നു കേട്ടോ. അപ്പം ചേട്ടൻ പാടിയ പാട്ട് ഏതാണ്? അയ്യോ മറന്നുപോയല്ലോ. അയ്യോ, കാലിത്തൊഴുത്തിലല്ല, പക്ഷെ അതുപോലെ തന്നെ നല്ല ഈണമുള്ള വേറൊരു പാട്ടായിരുന്നു കേട്ടോ മണിച്ചേട്ടൻ പാടിയത്, മറന്നുപോയി. ഇതിപ്പം ഞങ്ങളുടെ പാട്ടാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ തന്നെ രണ്ട് പാട്ടുകൾ മണിച്ചേട്ടനും നമ്മുടെ എച്ച് എമ്മും ടീച്ചേഴ്സും, എച്ച് എം റെനി സാർ എന്നെയൊക്കെ പഠിപ്പിച്ചതാണ് സാറ്. അപ്പോൾ റെനി സാറ് ദേ നിൽക്കുന്നത് റോസ് ഷർട്ട്. പിന്നെ അവിടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവരെല്ലാവരും. ആ ഒരു എന്താ പറയുക, മ്യൂസിക് പ്ലേ ചെയ്യുന്ന സൗണ്ട് സിസ്റ്റം ചെയ്യുന്ന വ്യക്തി പോലും, പിന്നെ ടീച്ചേഴ്സും കുട്ടികളും പി ടി അംഗങ്ങളായ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നാണ് പാട്ട് പാടിയത്. അപ്പോൾ അത് കുറച്ച് സന്തോഷമായി. ഇക്കൊല്ലം കുറച്ച്, കഴിഞ്ഞ വർഷം ഇത്രയും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. ഇക്കൊല്ലം ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള പേരിലായിരുന്നു ഇത് ചെയ്തത്. അപ്പം അങ്ങനെ ഞാനീ അറ്റത്താണ് കേട്ടോ, എന്നെ കണ്ടോ? ഞാൻ ഈ പാട്ടായിട്ട് മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അപ്പോൾ അത് കുഴപ്പമില്ല, അത് കാരണം അതങ്ങ് പോസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. I wish you I wishing you all a very happy Christmas and a prosperous new year. പണ്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പറയില്ലേ ഇതുപോലെ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ടും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആശംസിച്ച് നമ്മളെല്ലാവരും പിരിയുമല്ലേ. അപ്പോൾ ഇന്ന് എനിക്കും ഒരു സങ്കടം തോന്നി കേട്ടോ. കാരണം കുട്ടികളെല്ലാം ഇന്ന് പിരിഞ്ഞിട്ട് ഇനിയിപ്പോൾ പത്ത് ദിവസത്തിന് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അതോടുകൂടി എന്താ പറയുക, തീർന്നു ഈ വർഷത്തെ. രണ്ട് മാസം കൂടി കഴിഞ്ഞ് പരീക്ഷയായി. അപ്പോൾ ഈ വർഷം തീർന്നു, വർഷം അങ്ങ് പോവുകയാണ്. ഞാനാണെങ്കിൽ നാൽപ്പതാം വയസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തൊന്ന് വരുമ്പോഴേക്കും നാൽപ്പത് വയസ്സാകും. അങ്ങനെ എന്താ പറയുക എന്താ പറയുക കഴിഞ്ഞു ജീവിതത്തിലെ ഒരു നല്ല ഭാഗമെല്ലാം കഴിഞ്ഞ് തീർത്തു എന്ന് തന്നെ പറയാം അല്ലേ.
എന്ന് വെച്ച് നാൽപ്പത് വയസ്സായി എല്ലാ ജീവിതം തീർന്നു എന്നല്ല ഞാൻ പറയുന്നത്. ജീവിതത്തിൻ്റെ ഒരു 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 അറുപത് ശതമാനം, സോറി, ഒരു നാൽപ്പത് ശതമാനം നമ്മൾ ജീവിച്ചു എന്ന് തന്നെ പറയാം. അതിലെത്രത്തോളം സന്തോഷമുണ്ട് സങ്കടമുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. പ്രവചനാതീതമാണ്, പ്രവചനാതീതമാണ്. എനിക്ക് ബി സിൻസിയറിൽ ഞാൻ ഒരു കാര്യം പറയുകയാണ്. എനിക്കറിയില്ല പറയണോ വേണ്ടേന്ന്. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് എൻ്റെ മനസ്സ് ടോട്ടലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുമ്പോഴാണ്. എന്തുകൊണ്ട് ഏതുകൊണ്ടെന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. എനിക്കത് തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ കുറേ കുറച്ച് വിഷമത്തിലാണ് ഈ വീഡിയോയുടെ വോയിസ് ഓവർ ഇപ്പോൾ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്നൊന്നും ഇല്ല, അത് എനിക്ക് ചെറിയ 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 സങ്കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ജീവിതത്തിൽ. ഇന്നേറെ സന്തോഷിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് കുറച്ച് കരയാനുള്ള കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ അത് അതൊക്കെ കരഞ്ഞ് തീർത്തിട്ടിരിക്കുമ്പോൾ എന്നാൽ വോയിസ് കൊടുത്ത് ഇതങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇതാരും ഒന്നൊന്ന് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. എല്ലാവർക്കും ദുഃഖം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? കരയുന്ന നിമിഷങ്ങൾ, സന്തോഷിക്കാവുന്ന നിമിഷങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും പബ്ലിക്കാക്കില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാനത് പബ്ലിക്കിൽ മുഖം കാണിച്ചില്ലെങ്കിലും വോയിസിലൂടെ അത് പറഞ്ഞു. പല കാരണങ്ങളുണ്ടാവാമല്ലോ, നമ്മൾ കുടുംബങ്ങളല്ലേ, പല വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്താ പറയുക, എന്തെങ്കിലും ആവട്ടെ, കുഴപ്പമില്ല. ജീവിതം എപ്പോഴും ഹാപ്പി തന്നെ ആയിരുന്നാൽ പറ്റില്ലല്ലോ.